കെട്ടല്ലേ കെട്ടല്ലേ?
ആ
എല്ലാരും എല്ലാരും.
ആയാലും അങ്ങനെ പല സ്ഥലങ്ങളിലും തൂക്കിലേറ്റപ്പെട്ടും വെടിയേറ്റും ഒരുപാട് ആളുകൾ ജീവൻ ബലിയർപ്പിച്ചാണ് നമ്മുടെ രാജ്യത്തിന് ഇന്നുള്ള ഈ സ്വാതന്ത്ര്യം നേടി തന്നിട്ടുള്ളത്. അത് നമ്മൾ ഒരിക്കലും അത് മറക്കരുത്. അവിടെ നമ്മളത് കാത്തു സൂക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഒരു അടിമത്തത്തിലേക്ക് പോയത് എന്ന് വെച്ചാൽ നമ്മുടെ ഐക്യമില്ലായ്മ, യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന പല ഗ്രൂപ്പുകളായി നിൽക്കുകയായിരുന്നു നമ്മുടെ രാജ്യം. ആ അവസ്ഥയിലാണ് മറ്റൊരു രാജ്യത്തു നിന്ന ആളുകൾക്ക് ഇവിടെ അധികാരം സ്ഥാപിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അപ്പം അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയുള്ള നമ്മുടെ ഐക്യം തകരാറാവുന്ന ഒരു പരിപാടിക്കും നമ്മളാരും കൂട്ടു നിൽക്കരുത്. നമ്മുടെ ഐക്യമാണ് നമ്മുടെ ശക്തി. അതിൽ നമ്മുടെ മറ്റ് ജാതി മത വർഗ അങ്ങനെയുള്ള ഒരു ഭേദങ്ങൾക്കും സ്ഥാനമില്ല. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് തന്നെ നിൽക്കേണ്ടതാണ്. അത് എന്ന് അതിന് ഭംഗം വരുന്നു അന്ന് അവിടെ നമുക്ക് നമ്മുടെ ശക്തി നഷ്ടപ്പെടുകയും നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ നമ്മുടെ മേൽ കയറാനുള്ള അവസ്ഥയും ഉണ്ടാവും. അപ്പം അത് നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും ജീവത്യാഗം ചെയ്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ ഓർക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ ആ രാജ്യത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന സംഭാവനകൾ നമുക്ക് ചെയ്യാൻ കഴിയണം. നമ്മളാൽ കഴിയുന്ന സംഭാവന എന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ആത്മാർത്ഥത കാണിച്ചാൽ മതി. അത് തന്നെയാണ് നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്. നമ്മൾ ഓരോ നമുക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ജോലി നമ്മൾ ആത്മാർത്ഥതയായി ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മൾ നമ്മുടെ രാജ്യത്തിനുള്ള ആ, കടമയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യം ആ, ലോക സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനത്തൊക്കെ എത്തി നിൽക്കുന്നുവെങ്കിൽ അതിന് ഇവിടുത്തെ ഓരോ ആളുകളുടെയും ആ, സംഭാവനയുണ്ട്. ഓരോ ഓരോ ആളുകൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, ഓരോ പ്രവൃത്തിയും അതിനു വേണ്ടിയുള്ള സപ്പോർട്ടാണ്. ഇപ്പോൾ നമ്മളെ ആശുപത്രി തന്നെ പണ്ട് കാണുന്ന ഒരു ആശുപത്രി അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതെല്ലാം പുരോഗമിച്ചു വരികയാണ്. അത് ഈ ആശുപത്രി പുരോഗമിക്കുമ്പോൾ ഇവിടെയുള്ള ഓരോ ആളുകളും അതിൻ്റെ വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാ ആളുകളും അവരവരാൽ കഴിയുന്ന പ്രവർത്തികൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ സ്ഥാപനം വലുതായി വരുന്നത്. അപ്പോൾ അത്
ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രതിനിധികൾ, നാട്ടുകാർ, പ്രിയമുള്ളവരെ, നമ്മൾ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ഇന്ന് ആഘോഷിക്കുക. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ അത് നേരിട്ടൊന്ന് ആ ആ മഹാരഥന്മാരെ കുറിച്ച് നമ്മൾ ഓർക്കണം. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ആ സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചത്തിലാണ്. അതെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവണം. ആ, സാധാരണ ഞങ്ങളൊരു മുപ്പത് വർഷമായിട്ട് ഈ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ദിനത്തിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന്, സൂപ്രണ്ടുമാരിങ്ങനെ മാറി വന്നാലും നമ്മളാ സമയത്ത് ഇവിടെ എത്തി ആ, പതാക ഉയർത്തുമ്പോൾ നമ്മളവിടെ.
മാലിക.
ഓക്കെ.